കഴിഞ്ഞുപോയ നിമിഷങ്ങൾ ഒരു സ്വപ്നമായിരുന്നില്ലെന്ന് വിശ്വസിക്കാൻ ഗോവിന്ദമേനോൻ ഏറെ ക്ലേശിക്കേണ്ടി വന്നു. മീനാക്ഷി മുറിയിൽ നിന്നിറങ്ങിപ്പോയിട്ട് സമയമേറെ കഴിഞ്ഞു. അവൾ കയറി വന്നപ്പോൾ ഇരുന്ന ഇരുപ്പിൽ നിന്ന് എണീക്കണമെന്ന് പോലും മേനോന് തോന്നിയില്ല. മരവിച്ചിരുന്നു പോയി. സ്വപ്നത്തിനും ജാഗ്രത്തിനുമിടയിലെ ഏതോ ഒരു ദശാസന്ധിയിലൂടെ കടന്നുപോകുന്ന അനുഭവമായിരുന്നു ഗോവിന്ദമേനോന്. മുറിയിൽ ഫാനതിന്റെ മുഴുവൻ വേഗത്തിലും തിരിഞ്ഞുകൊണ്ടിരുന്നപ്പോഴും അദ്ദേഹത്തിന്റെ നെറ്റിയിൽ വിയർപ്പുകണങ്ങൾ പൊടിഞ്ഞു. മീനാക്ഷി എന്തൊക്കെയാണ് തന്നോട് പറഞ്ഞത്? അല്ല, ശങ്കരമാവൻ കൊച്ചുമകളുടെ വിവാഹം മുടങ്ങിപ്പോയതിന് കുറേ സാന്ത്വനം, കാര്യമായി അന്വേഷിക്കാതെ അത് നടത്താൻ ഒരുങ്ങിയതിന് കുറേ ശകാരം. നാട്ടുകാർക്കൊക്കെ സദ്യ കൊടുത്തു എന്നതൊരു നഷ്ടമോ കുറ്റമോ ഇത്തറവാടിനുണ്ടാകുന്നില്ല ഗോവിന്ദ. യഥാസമയത്തു തന്നെ സത്യം അവർക്കും ബോധ്യമായ നിലയ്ക്ക് പരിഹാസ ശരങ്ങളിൽ നിന്നും തെക്കേക്കളം തറവാട് രക്ഷപ്പെട്ടു. തക്ക സമയത്ത് എനിക്കിടപെടാൻ കഴിഞ്ഞതുകൊണ്ടായിരുന്നു അത്. ജീവിച്ചിരുന്നപ്പോൾ ഏത് ഹിമാലയത്തിലായിരുന്നാലും എന്റെ മനസ്സ് ഇവിടെ ആയിരുന്നടാ. എന്നെ വളർത്തി വലുതാക്കി ഇവിടത്തെ ഓരോ ചലനവും ശ്രദ്ധിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്. മുഴക്കമുള്ള ശബ്ദത്തിലായിരുന്നു ആ സംസാരം. കട്ടിലിനെതിരെയിട്ട കസേരയിൽ കാലിന്മേൽ കാൽ കയറ്റി വെച്ച് ആ കാൽ വിറപ്പിച്ചുകൊണ്ടാണ് മീനാക്ഷി സംസാരിച്ചുകൊണ്ടിരുന്നത്. ശങ്കരമാവന്റെ അതേ രീതിയിൽ. എന്താണൊരു മറുപടി പറയാനുള്ളത്? കേട്ടിരിക്കുകയല്ലാതെ ഒരക്ഷരം തിരിച്ചു പറയാൻ ഗോവിന്ദമേനോന് കഴിഞ്ഞില്ല. കുടുംബത്തിന്റെ ക്ഷേമാന്വേഷണങ്ങൾ, കുറേ നാട്ടുകാര്യങ്ങൾ, ചിലരെക്കുറിച്ചുള്ള പരാമർശങ്ങൾ ഒക്കെ ശങ്കരമാവന്റെ കാലത്തെ കാര്യങ്ങളാണ്. കുറേയൊക്കെ ഗോവിന്ദമേനോനും അറിവുള്ള കാര്യങ്ങളായിരുന്നു. കുറേയേറെ പറയാനുള്ള ഒരുക്കത്തിലാണ് മീനാക്ഷി കയറി വന്നതെന്ന് തോന്നുന്നു. പറഞ്ഞു പകുതിയാകും മുൻപേ മാലതിയമ്മ അവളെ അന്വേഷിച്ച് പരിഭ്രമത്തോടെ ഓടിക്കിതച്ചെത്തി. അതോടെ ശങ്കരമാവന്റെ സംസാരം നിലച്ചു. കുറേ നേരം കണ്ണും പൂട്ടിയിരുന്ന മീനാക്ഷി വാതിലിൽ മുട്ടുകേട്ട് ചാടിപ്പിടഞ്ഞെണീറ്റു. അവൾ തന്നെയാണ് വാതിൽ തുറന്നത്. അപ്പോഴാണ് മാലതിയമ്മയുടെ ശ്വാസം നേരെ വീണത്. ഭയപ്പെടുത്തിയല്ലോ മോളെ നീയ്, ഇവിടെ വന്നിരിക്കുകയായിരുന്നു. അവൾ വെറുതെ ഒന്ന് ചിരിച്ചു. മുത്തച്ഛൻ വിശ്രമിച്ചോട്ടെ, നീ എന്തിനാ അച്ഛനെ ബുദ്ധിമുട്ടിക്കാൻ ഇങ്ങോട്ട് വന്നത്? ആരോടും പറയാതെ എങ്ങോട്ടും ഇറങ്ങിപ്പോയിക്കളയരുതെന്ന് പറഞ്ഞിട്ടില്ലേ നിന്നോട്?
മാലതിയമ്മ അവളെ സ്നേഹപൂർവ്വം ശാസിച്ച് വിളിച്ചു കൊണ്ടുപോയി. യഥാർത്ഥത്തിൽ മീനാക്ഷി അപ്പോഴാണ് അറിയുന്നത് താൻ ഇത്ര നേരവും അപ്പൂപ്പന്റെ മുറിയിലായിരുന്നുവെന്ന്. ആലോചിക്കുമ്പോൾ അവളുടെ കണ്ണുകൾ നിറഞ്ഞു. തനിക്ക് എന്താണ് സംഭവിക്കുന്നത്? ഇരിക്കുന്ന ഇരിപ്പിൽ ഒരു സ്ഥലകാല വിഭ്രമം. എവിടെയാണെന്നോ എന്താണെന്നോ ഒന്നും ഓർമ്മയുണ്ടാവില്ല. പിന്നെ ആരോ നയിക്കും പോലെ ഒരു തോന്നലാണ്. എപ്പോഴോ ആ അവസ്ഥയിൽ നിന്നുണരുമ്പോൾ കഴിഞ്ഞു പോയതൊന്നും ഓർമ്മയുണ്ടാവില്ല. തനിക്കെന്തോ സാരമായി സംഭവിച്ചിട്ടുണ്ടെന്ന് തീർച്ച. കൃഷ്ണനുണ്ണിയും മാലതിയും മകളോട് മാറി മാറി ചോദിച്ചിട്ടും അവൾക്കൊന്നും പറയാനില്ല. ഇന്നലെ തന്നെ ചില ഡോക്ടർമാരെ മേനോൻ സമീപിച്ചിരുന്നു. ചിലപ്പോൾ അപൂർവം ചിലർക്ക് അങ്ങനെ സംഭവിക്കാറുണ്ടെന്നും ചിലരിലത് ഒരു ചെറിയ കാലയളവിലേ ഉണ്ടാവൂ എന്നുമൊക്കെയല്ലാതെ എന്തുകൊണ്ടങ്ങനെ സംഭവിക്കുന്നുവെന്നോ മരുന്ന് കൊടുത്ത് സുഖപ്പെടുത്താൻ കഴിയുമെന്നോ ഒരു ഡോക്ടറും പറയുന്നില്ല. ഇക്കാര്യത്തിൽ കൂടുതൽ ഉത്കണ്ഠപ്പെടേണ്ട കാര്യമില്ലെന്ന് അവർ ഉറപ്പിച്ചു പറഞ്ഞു. എന്നാലും എങ്ങനെ ഉത്കണ്ഠപ്പെടാതിരിക്കും? ആ ഉത്കണ്ഠ തെക്കേക്കളം തറവാട്ടിലെ എല്ലാവർക്കും ഉണ്ടായിരുന്നു. മീനാക്ഷിയുടെ കാര്യത്തിൽ യാതൊരു ഉത്കണ്ഠയുമില്ലാതിരുന്നത് അവൾക്കു മാത്രമായിരുന്നു. പിറ്റേന്ന് അയൽ വീട്ടിലൊരു കല്യാണം. അങ്ങ് ഹരിപ്പാട്ടമ്പലത്തിൽ വെച്ചാണ് വിവാഹ ചടങ്ങ്. അതിരാവിലെ ആ വീട്ടിൽ നിന്ന് എല്ലാവരും കല്യാണത്തിന് പോകാൻ തയ്യാറായി. തെക്കേക്കളം തറവാട്ടിലും ക്ഷണമുണ്ടായിരുന്നു. പക്ഷേ അവിടുത്തെ പ്രത്യേക സാഹചര്യത്തിൽ ആരും പോകുന്നില്ലെന്ന് തീരുമാനിക്കുകയായിരുന്നു. മീനാക്ഷിയെ ഒപ്പം കൊണ്ടുപോകാൻ അവളുടെ കൂട്ടുകാർ ആവുന്നത്ര ശ്രമിച്ചതാണ്. ഒരു നിമിഷം എന്തോ ആലോചിച്ച് നിന്നിട്ട് അവൾ ക്ഷണിച്ച കൂട്ടുകാരികളുടെ മുഖത്ത് നോക്കി പറഞ്ഞു, ഇല്ല, ഞാൻ വരുന്നില്ല. അഥവാ വന്നാൽ ഇനിയൊരു കല്യാണം എനിക്ക് കൂടേണ്ടി വരില്ല. നീ എന്താണ് ഈ പറയുന്ന മീനാക്ഷി? കൂട്ടുകാർ ഞെട്ടലോടെയാണ് ചോദിച്ചത്. ഒരു സത്യം. നിങ്ങൾക്കും പോകാതിരിക്കാമോ? ഈ കല്യാണം കൂടേണ്ടെന്ന് തീരുമാനിക്കാമോ? എനിക്ക് നാളെയും നിങ്ങളെ കാണണമെന്ന് ആഗ്രഹമുള്ളതുകൊണ്ട് പറയുകയാണ്. അന്താളിച്ചു നിന്ന കൂട്ടുകാരികൾ അപ്പോഴും തമ്മിൽ തമ്മിൽ നോക്കി. നീ എന്തോ മനസ്സിൽ വെച്ച് പറയുന്നു. കാര്യം എന്താന്ന് വെച്ച് തുറന്നു പറയും മീനാക്ഷി, ഒരുവൾ നിർബന്ധിച്ചു. കാര്യം പറഞ്ഞാൽ നിങ്ങൾ പോകാതിരിക്കുമോ? ആലോചിക്കാം. പക്ഷേ കാര്യമറിയാതെങ്ങനെ? എങ്കിൽ പറയാം. നിങ്ങൾ പോകുന്ന ആ ബസ് ഒരപകടത്തിൽ പെടുമെന്നെന്റെ മനസ്സ് പറയുന്നു. എവിടെ എങ്ങനെയെന്നൊന്നും എനിക്കറിയില്ല. ആ വണ്ടിയിൽ ഞാനൊരു ലക്ഷണപ്പിശക് കാണുന്നു. കല്യാണത്തിന് പൊയ്ക്കോ നിങ്ങൾ. അത് മറ്റേതെങ്കിലും ബസ്സിലോ വാഹനത്തിലോ ആയിക്കോ, ഇതിൽ വേണ്ട.
ഓ, അവളുടെ ഒരു പ്രവചനം. നീ വാരമേ, നമുക്ക് കയറിയിരിക്കാം. ബസ് പോകാൻ സമയമായി. ബസ്സിൽ നിന്ന് ഹോണടി ഉയർന്ന നിമിഷത്തിൽ മീനാക്ഷിയുടെ കൂട്ടുകാരികൾ തിരിഞ്ഞോടി. അവർ ആ ബസ്സിൽ കയറുകയും ബസ് യാത്ര തുടങ്ങുകയും ചെയ്യുന്നത് തെക്കേക്കളം തറവാട്ടിന്റെ പടിപ്പുരയിൽ നിന്ന് മീനാക്ഷി കാണുന്നുണ്ടായിരുന്നു. ആ ബസ് കണ്ണിൽ നിന്നു മറയും വരെ അവൾ അവിടെ തന്നെ നോക്കി നിന്നു. എന്തുകൊണ്ടോ തിരിച്ചു നടക്കുമ്പോൾ അവളുടെ കൺകോണുകളിൽ രണ്ടു കണ്ണുനീർ മുത്തുകൾ തുളുമ്പി നിന്നിരുന്നു. വിഷാദത്തോടെ പടിപ്പുരയിൽ നിന്ന് തിരിച്ചു വരുന്ന മീനാക്ഷിയെ മാലതിയമ്മ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. കൂട്ടുകാരികൾക്കൊപ്പം പോകാൻ കഴിയാത്തതിന്റെ ദുഃഖമായിരിക്കുമെന്നേ അവർ കരുതിയുള്ളൂ. അവർ പോയി വരട്ടെ മോളെ, ഇവിടെയുള്ളവർക്ക് ഒരു കല്യാണാഘോഷത്തിൽ പങ്കെടുക്കാനുള്ള മനസ്ഥിതിയില്ലെന്ന് നിനക്കറിയരുതോ? അതല്ലമ്മേ, അവരെയൊന്നും ഇനി എനിക്ക് കാണാനൊക്കില്ലല്ലോ എന്ന് ഓർക്കുമ്പോഴാണ്. മാലതിയമ്മ ഞെട്ടി. നീ എന്തായി പറയണ മോളെ? ഞാൻ അവരോട് പറഞ്ഞതാ ആ ബസ്സിൽ പോകരുതെന്ന്. ആരും അത് കൂട്ടാക്കിയില്ല. മീനാക്ഷി സ്വന്തം മുറിയിലേക്ക് കയറി. ആ മുറിയിലെ ഭിത്തിയിലുണ്ടായിരുന്ന ദേവീചിത്രത്തിനു മുന്നിൽ ഒരു നിമിഷം കണ്ണുകൾ പൂട്ടി അവൾ നിന്നു. സായാഹ്നമായി. ആകാശവാണിയിൽ നിന്ന് കേട്ടൊരു വാർത്ത ആ നാടിനെ മാത്രമല്ല, നാടായ നാടുകളിലെ മനുഷ്യരെ മുഴുവൻ നടുക്കുന്നതായിരുന്നു. ചേപ്പാട് റെയിൽവേ ക്രോസിൽ വച്ച് വിവാഹ പാർട്ടി സഞ്ചരിച്ചിരുന്ന ഒരു ബസ്സിൽ ട്രെയിൻ ഇടിച്ച് മുപ്പത്തിയേഴ് പേർ മരണപ്പെട്ടിരിക്കുന്നു. ഹരിപ്പാട്ട് അമ്പലത്തിലേക്ക് പോയ വിവാഹ പാർട്ടിയായിരുന്നു ബസ്സിൽ. വാർത്ത കേട്ട് മാലതിയമ്മ തരിച്ചു നിന്നു. ദയനീയ ഭാവത്തിൽ അമ്മയെ ശ്രദ്ധിച്ചുകൊണ്ട് മീനാക്ഷി അരികിൽ നിന്നിരുന്നു. അവർ ആദ്യം കാണുന്ന ഭാവത്തിൽ അവളെ നോക്കി. ഞാൻ പറഞ്ഞതായിരുന്നു, പക്ഷെ എന്നെ ആരും വിശ്വസിച്ചില്ല. മീനാക്ഷി കണ്ണുകൾ തുടച്ചു. നീ അതെങ്ങനെ മുൻകൂട്ടി അറിഞ്ഞു മോളെ? കൃഷ്ണനുണ്ണി മേനോനും അന്താളിപ്പായിരുന്നു. എന്തോ എനിക്കറിയില്ലച്ചാ, എനിക്കങ്ങനെ തോന്നി. ഞാനത് പറയുകയും ചെയ്തു. പക്ഷേ എന്നെ കളിയാക്കാനായിരുന്നു കൂട്ടുകാരികൾക്ക് താൽപ്പര്യം. മംഗലത്ത് ദേശം നിലവിളികളുടെ മാറ്റൊലികൾ കൊണ്ട് മുഖരിതമായി. നാട്ടിൽ നിന്ന് വാഹനങ്ങളായ വാഹനങ്ങളിൽ നിറയെ ആളുകൾ ചേപ്പാട്ടെ ദുരന്തഭൂമിയിലേക്ക് പോയിക്കൊണ്ടിരുന്നു. റെയിൽപാളത്തിലേക്ക് പ്രവേശിച്ച ടൂറിസ്റ്റ് ബസ്സിനെ എക്സ്പ്രസ് ട്രെയിനാണ് ഇടിച്ചു തെറിപ്പിച്ചത്. ബസ്സിനുള്ളിലെ യാത്രക്കാർ മുഴുവനും മരിച്ചുവെന്നായിരുന്നു ആദ്യം കേട്ട വാർത്ത. പിന്നീടാണ് മരണം മുപ്പത്തേഴെന്ന് സ്ഥിരീകരിച്ചത്.
ബാക്കിയുണ്ടായിരുന്ന സർവരും പരിക്കേറ്റ ആശുപത്രിയിലാണ്. അതിൽ തന്നെ ചിലരുടെ നില അതീവ ഗുരുതരവും. ബസ് തവിടുപൊടിയായത്രേ. എല്ലാവരും മംഗലത്തുദേശം നിവാസികളാണല്ലോ എന്നോർത്ത് കരയുകയാണ് നാട്ടുകാർ. തറവാട്ടിൽ സന്ധ്യാദീപം കൊളുത്തി. മീനാക്ഷി വിളക്കിന് മുന്നിലിരുന്ന് സന്ധ്യാനാമം ചൊല്ലാൻ തുടങ്ങിയിരുന്നു. രാമനാമം മാത്രമല്ല, ഒട്ടേറെ കീർത്തനങ്ങളും നല്ല ഈണത്തിൽ ചൊല്ലിയേ ഇനി എഴുന്നേൽക്കൂ. നാടുകളിൽ നിന്നെല്ലാം അപ്രത്യക്ഷമായി കഴിഞ്ഞ ആ പഴയ ആചാരം പഴയതുപോലെ തുടരുന്ന ഒരേയൊരു തറവാടാണ് തെക്കേക്കളം തറവാട്. തന്റെ പ്രായത്തിലുള്ളൊരു കുട്ടി പോലും ഇന്ന് തയ്യാറാകാത്ത നാമം ചൊല്ലലിനാണ് മീനാക്ഷി തയ്യാറാവുന്നത്. ആരും പറഞ്ഞുകൊടുത്തിട്ടില്ല, പ്രേരിപ്പിച്ചിട്ടുമില്ല. കൊച്ചുനാൾ തുടങ്ങി അതൊരു ശീലമാക്കിയതാണ്. പഠനത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള മാർഗമാണെന്ന് കൂട്ടുകാർ കളിയാക്കുമ്പോൾ മീനാക്ഷി ചിരിക്കും. കാരണം അങ്ങനെയൊരു രക്ഷപ്പെടലിന്റെ ആവശ്യം അവൾക്കുണ്ടായിരുന്നില്ല. ക്ലാസ്സിലെ മിടുമിടുക്കികളുടെ നിരയിലായിരുന്നു അവൾക്കെന്നും സ്ഥാനം. ഗോവിന്ദമേനോൻ തന്റെ മുറിയിൽ നിന്ന് പൂമുഖത്തേക്ക് വന്നു. അതും പതിവാണ്. മീനാക്ഷിയുടെ കീർത്തനാലാപം അവസാനിക്കും വരെ അദ്ദേഹം പൂമുഖത്തുണ്ടാവും. അഞ്ജന ശ്രീധരായും നരനായി ഇങ്ങനെയുമൊക്കെ മീനാക്ഷിയുടെ നാവിൽ നിന്ന് കേൾക്കുമ്പോൾ ഒരു മാത്ര ശ്രദ്ധിക്കാതിരിക്കില്ല. തറവാട്ടിലെ മറ്റംഗങ്ങളിൽ ആരും തന്നെ കൂട്ടുണ്ടായില്ലെങ്കിലും മീനാക്ഷിക്ക് പരിഭവമില്ല. ഇത് തന്റെ മാത്രം കാര്യമാണെന്ന വിശ്വാസമായിരുന്നു അവൾക്ക്. സമപ്രായക്കാരായ കുട്ടികളിൽ നിന്ന് വേറിട്ടൊരു സ്വഭാവം എന്തെന്ന് മീനാക്ഷിയെക്കുറിച്ച് അന്വേഷിച്ചാൽ പറയാൻ ഈ നാമം ചൊല്ലലേ ഉള്ളൂ. ഇക്കാലത്ത് അതൊരു പുതുമയും വ്യത്യസ്തതയും തന്നെയാണല്ലോ. കീർത്തനം ചൊല്ലി അവസാനിച്ചെണീക്കുമ്പോൾ മീനാക്ഷിയുടെ ഇരു കവിളുകളിലൂടെയും അന്ന് കണ്ണീരൊഴുകിയിരുന്നു. നഷ്ടപ്പെട്ട കൂട്ടുകാരികളുടെ ആത്മശാന്തിക്ക് വേണ്ടിയുള്ള ഒരശ്രുപൂജയായിരുന്നില്ലേ അത്? തെക്കേക്കളം തറവാട്ടിലെ അംഗങ്ങളല്ലാതെ ആ ബസ്സപകടത്തെക്കുറിച്ച് മീനാക്ഷി മുൻകൂട്ടി പ്രവചിച്ചത് മറ്റാരും അറിഞ്ഞില്ലെന്നായിരുന്നു എല്ലാവരുടെയും ധാരണ. പിറ്റേ ദിവസം പത്രം വന്നപ്പോൾ അപകടം സംബന്ധിച്ച് നിരവധി ബൈലൈൻ സ്റ്റോറികളുടെ കൂടെ മീനാക്ഷിയെക്കുറിച്ച് പരാമർശമുണ്ടായിരുന്നു. ചില പത്രങ്ങൾ കുറച്ച് വിശദമായി തന്നെ അവളെക്കുറിച്ച് എഴുതിയിരുന്നു. ഒപ്പം തറവാട്ടിൽ നടക്കാതെ പോയ കല്യാണത്തിന് കാരണം മീനാക്ഷിയായിരുന്നുവെന്നും അവളുടെ പ്രവചനം കൊണ്ട് രണ്ടാം കെട്ടുകാരനിൽ നിന്ന് തറവാട് രക്ഷപ്പെട്ടെന്നുമൊക്കെ. ഒരു തീപ്പൊരിയിൽ നിന്ന് ആഴി ആളിക്കുന്ന പത്രക്കാരുടെ വിരുത്. ഗോവിന്ദമേനോൻ പത്രവാർത്തകൾ വായിച്ചു തളർന്നിരുന്നു. കൃഷ്ണനുണ്ണി മേനോനും വല്ലാതായി. ഛേ, ആകെ കുഴപ്പായല്ലോ.
കൃഷ്ണനുണ്ണി മേനോന്റെ ആത്മകഥം ഉറക്കിയായിപ്പോയി. ഗോവിന്ദമേനോൻ മുഖമുയർത്തി മകനെയൊന്ന് നോക്കിയതല്ലാതെ മറുപടിയൊന്നും പറഞ്ഞില്ല. ചീത്തപ്പേരല്ലെങ്കിൽ പോലും പ്രശംസ ഒട്ടും ആഗ്രഹിക്കാത്തൊരു തറവാടായിരുന്നുവല്ലോ തെക്കേക്കളം തറവാട്. ആരും അറിയരുതെന്ന് തങ്ങൾ കരുതിയ കാര്യം ഇപ്പോൾ ലോകം മുഴുവനും അറിഞ്ഞിരിക്കുന്നു. മീനാക്ഷി ഒരു ചമ്മലോടെയാണ് തന്നെ പറ്റി എഴുതിയിരിക്കുന്നതൊക്കെ വായിച്ചത്. താൻ എന്തോ ഒരു അബദ്ധം ചെയ്തെന്ന മട്ടിലായിരുന്നു അവൾ. വീട്ടുകാരുടെ നോട്ടങ്ങൾക്ക് മുന്നിൽ അവൾ കരയാറായി. അപ്പൂപ്പൻ എന്തോ പറയാൻ തുടങ്ങുകയായിരുന്നു. അപ്പോഴാണ് ആരോ ഗേറ്റ് തുറക്കുന്ന ശബ്ദം കേട്ട് തിരിഞ്ഞു നോക്കിയത്. മംഗലത്ത് ദേശത്തിലെ ഒരു ലോക്കൽ പാർട്ടി പ്രവർത്തകനും ലോക്കൽ ലേഖകനുമാണ്. മേനോന്റെ മുഖം ചുളിഞ്ഞു. മേനോൻ സാറിന്റെ പേരക്കുട്ടിക്ക് ഇങ്ങനെയൊരു സിദ്ധിയുണ്ടെന്ന കാര്യം ഇത്രയും കാലം മറച്ചുവെച്ചത് ശരിയായില്ല സർ. ചുരുങ്ങിയ പക്ഷം നാട്ടുകാരായ ഞങ്ങളെയൊക്കെ ഒന്നറിയിക്കാമായിരുന്നു. ഒരു കണക്കിന് നാലുപേരെ അറിയേണ്ടത് തന്നെയല്ലേ ഇത്? നേതാവ് തൊഴുകൈയോടെ വെളുക്കെ ചിരിച്ച് ഉറക്കെ പറഞ്ഞുകൊണ്ട് ഉമ്മറത്തേക്ക് കയറി വന്നു. രോഷമൊരു കടലായി കരളിൽ ഇരമ്പിയെങ്കിലും അത് മറച്ചു മുഖം പ്രസന്നമാക്കാൻ ഗോവിന്ദമേനോന് ശ്രദ്ധിക്കേണ്ടി വന്നു. ഔദ്യോഗിക കാലത്തുപോലും ആരോടും ക്ഷോഭിച്ചിട്ടില്ലാത്ത മേനോന് തറവാട്ടിലേക്ക് കയറി വന്നവരോട് ക്ഷോഭിക്കാൻ സാധ്യമായിരുന്നില്ല. കൃഷ്ണനുണ്ണി മേനോൻ കോപം കൊണ്ട് ജ്വലിച്ചെങ്കിലും ഉമ്മറത്ത് അച്ഛനിരുന്നതുകൊണ്ട് മാത്രം പുറത്തേക്കിറങ്ങി വന്നില്ല. ഉമ്മറത്തെ സംസാരം മീനാക്ഷിയും കേട്ടിരുന്നു. അവളുടെ നെറ്റിയൊന്ന് ചുളിഞ്ഞു. കണ്ണുകളൊന്ന് കുറുകിയുണർന്നു. ഇരുന്നിടത്തുനിന്ന് മെല്ലെ എണീറ്റ് മേനോന് തടയാനാകും മുൻപേ അവൾ ഉമ്മറത്തേക്ക് നടന്നു. വാതിലിൽ ചാരി നിന്ന് അവൾ നേതാവിനോട് പറഞ്ഞ വാക്കുകൾ കേട്ട് തെക്കേക്കളം തറവാട് നടുങ്ങി. ഇന്നോളം ആരോടും മുഖം കറുത്ത് സംസാരിച്ചിട്ടില്ലാത്തവളാണ് മീനാക്ഷി. അങ്ങനെ സംസാരിക്കുന്നവരോട് അവൾക്കിഷ്ടവുമല്ല. തുള്ളിച്ചാടി ബഹളം വെച്ച് നടക്കുമെങ്കിലും അപ്പോഴൊക്കെ അവളുടേതായൊരു മിതത്വം പാലിച്ചിരുന്നു മീനാക്ഷി. സ്വയം ഒരച്ചടക്കം രൂപീകരിച്ചിരുന്നു അവൾ. ആ മീനാക്ഷിയാണിപ്പോൾ ആദ്യമായി പൊട്ടിത്തെറിച്ചത്, കയർത്തു സംസാരിച്ചത്. അവളുടെ ആ പ്രതികരണം അറിഞ്ഞ് കയറി വന്ന നേതാവും പത്രപ്രതിനിധിയും വൈകാതെ സ്ഥലം വിട്ടു. നിങ്ങൾ ഉദ്ദേശിക്കുന്ന യാതൊരു അത്ഭുതവും എനിക്കില്ല. പത്രത്തിൽ എഴുതാൻ മാത്രം ഏതായാലുമില്ല. എനിക്ക് പോകാൻ കഴിയാത്തതുകൊണ്ടുള്ള സങ്കടം കൊണ്ടാണ് കൂട്ടുകാരികളോട് പോകേണ്ടെന്ന് ഞാൻ വിലക്കിയത്. അല്ലാതെ ഒന്നും മുൻകൂട്ടി അറിഞ്ഞുകൊണ്ടുള്ള പ്രവചനമായിരുന്നില്ല അത്. അങ്ങനെയൊരു ദുരന്തം സംഭവിക്കരുതായിരുന്നു. വിധിയാവാം. ഏതായാലും വന്നുപോയില്ലേ. നിങ്ങൾ ആ വീടുകളിലേക്കാണ് പോകേണ്ടിയിരുന്നത്. മറ്റൊന്നും എനിക്ക് പറയാനില്ല.
വളരെ മാന്യമായിട്ടാണ് പറഞ്ഞു വന്നതെങ്കിലും ഇരുവരുടെയും വരവ് അവൾക്കൊട്ടും ഇഷ്ടമായില്ലെന്ന് തീർച്ച. നേതാവ് അയാളുടെ രീതിയിലും പത്രപ്രതിനിധി അയാളുടെ ശൈലിയിലും ഓരോന്ന് ചോദിക്കാൻ തുടങ്ങിയപ്പോഴാണ് മീനാക്ഷിയുടെ നിയന്ത്രണങ്ങളെല്ലാം നഷ്ടപ്പെട്ടത്. കൃഷ്ണനുണ്ണി മേനോൻ അമ്പരന്നിരുന്നുപോയി. കാരണം മീനാക്ഷിയുടെ സംസാര രീതി തന്നെ. അന്നോളം അവൾ ഇങ്ങനെയൊന്നും ആരോടും സംസാരിച്ചിട്ടില്ലല്ലോ. ആരു തന്നെയായാലും വീട്ടിൽ കയറി വന്നവരോട് കുറച്ചുകൂടി മയത്തിലാകാമായിരുന്നു സംസാരമെന്ന് അവർ പോയിക്കഴിഞ്ഞ് കൃഷ്ണനുണ്ണി മേനോൻ മീനാക്ഷി ഉപദേശിച്ചു. ഇപ്പോൾ അങ്ങനെ ചെയ്താൽ പിന്നെ എപ്പോഴും ആ രീതി തന്നെ അവലംബിക്കേണ്ടി വരില്ലേ അച്ഛാ? ഉള്ള അതൃപ്തി ആദ്യമേ അങ്ങ് പ്രകടിപ്പിച്ചാൽ പിന്നീട് അവരുടെ വരവ് നിലച്ചോളും. അല്ലെങ്കിൽ ഓരോ കാര്യങ്ങളും പറഞ്ഞ് എപ്പോഴും വന്നുകൊണ്ടിരിക്കും. അവർ പിന്നെ സ്പോൺസറുടെ റോഡിലാവും. പിന്നെ പിന്നെ അവർ പറയുന്നതനുസരിക്കേണ്ടി വരും. ഇവിടെ ഇനി ആ പ്രശ്നമില്ലല്ലോ. പത്രക്കാരൻ വല്ലതും എഴുതി പിടിപ്പിക്കുമായിരിക്കും. അത് സാരല്ല. ചാടിയിട്ട് കിട്ടാത്ത മുന്തിരിക്ക് പുളിയെപ്പോഴും ജാസ്തിയായിരിക്കും. മീനാക്ഷി ചിരിച്ചു. കാര്യഗൗരവമുള്ള മുതിർന്ന ഒരാളുടെ സംസാര രീതിയായിരുന്നു അത്. അവൾ പറയുന്നതിലും കാര്യമുണ്ടെന്ന് കൃഷ്ണനുണ്ണിക്കറിയാമായിരുന്നു. പ്രസിദ്ധി ലഭിക്കാനുള്ളതൊന്നും അവളുടെ പ്രവൃത്തികളിലില്ല. അഥവാ എന്തെങ്കിലുമുണ്ടെങ്കിൽ അത് തങ്ങളുടെ കുടുംബത്തെ മാത്രം ബാധിക്കുന്ന പ്രശ്നമാണ്. കുടുംബത്തിൽ മാത്രം ഒതുങ്ങേണ്ട കാര്യമാണ്. അതങ്ങനെയേ പാടുള്ളൂ താനും. വിവരമറിഞ്ഞപ്പോൾ ഗോവിന്ദമേനോനും മീനാക്ഷിയുടെ അഭിപ്രായത്തോടായിരുന്നു യോജിപ്പ്. അവളുടെ തീരുമാനം എത്ര ശരി! അവൾ പറഞ്ഞ കാര്യങ്ങൾ കൃഷ്ണനുണ്ണി പറഞ്ഞു കേട്ടപ്പോൾ ഒട്ടുനേരം ഗോവിന്ദമേനോൻ നിശബ്ദനായി. അവൾ തന്റെ മുറിയിലിരുന്നു പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ചാണ് അദ്ദേഹം അപ്പോൾ ഓർത്തത്. ഒക്കെ ഉപദേശങ്ങളായിരുന്നു. തന്നോടല്ല മറ്റാരോടെങ്കിലുമായിരുന്നു അവളത് പറഞ്ഞിരുന്നതെങ്കിൽ ആ നിമിഷം ഏതെങ്കിലും മാനസികാരോഗ്യ ആശുപത്രിയിൽ കൊണ്ടുചെന്നാക്കാനേ കേൾക്കുന്നവർ ഉപദേശിക്കൂ. പക്ഷേ തനിക്കത് സാധ്യമല്ലല്ലോ. ഒന്നാമത് മാനസിക വിഭ്രാന്തി ഉള്ളവളെ പോലെ അവൾ വല്ലതുമൊക്കെ പറയുകയായിരുന്നില്ല. പറഞ്ഞതൊക്കെ തനിക്ക് ചിരപരിചിതമായ സംഭവങ്ങളായിരുന്നു. നേരിട്ടറിയാവുന്ന വ്യക്തികളെക്കുറിച്ചുള്ള പരാമർശങ്ങളെ അവൾ നടത്തിയിട്ടുള്ളൂ. അന്നു പകൽ എപ്പോഴോ സമയം ലഭിച്ചപ്പോൾ ഗോവിന്ദമേനോൻ കൊച്ചുമകളെ അടുത്തു വിളിച്ചു. സന്തോഷത്തോടെ തന്നെയാണ് മീനാക്ഷി അപ്പൂപ്പന്റെ സമീപത്തെത്തിയത്. രാവിലെ അവൾ തന്നോട് പറഞ്ഞ ചില കാര്യങ്ങളെക്കുറിച്ച് അദ്ദേഹം പലതും ചോദിച്ചു. ഒക്കെ അവൾ ചിരിച്ചു തള്ളിയതേയുള്ളൂ.
ഈ അപ്പൂപ്പൻ എന്തൊക്കെയാ പറയണേ? അപ്പൂപ്പൻ ചോദിച്ച ഒരാളെയും എനിക്കറിയില്ല. ഒന്ന് രണ്ട് വീട്ടുപേര് കേട്ടിട്ടുണ്ട്. ആ വീട്ടിലെ ചില കുട്ടിയോള് എന്റെ ഒപ്പം പ്ലസ് ടുവിനുണ്ട്. അത്രേ ഉള്ളൂ. അതെ എന്നവൾ തലകുലുക്കി. പിന്നെ മോളൂട്ടി രാവിലെ ഇവിടെ വന്ന് എന്തൊക്കെയാ അപ്പൂപ്പനോട് പറഞ്ഞേ? ഞാനോ? അതിന് ഞാനിന്ന് ഇപ്പോഴല്ലേ ഇവിടേക്ക് വരികയുണ്ടായത്? എന്തൊക്കെ ചോദിച്ചിട്ടും മീനാക്ഷിക്കൊന്നും ഓർമ്മയില്ല. ശരി, മോള് പോയിക്കോളൂ. ആ പത്രക്കാരനെ ഓടിച്ച പോലെ വരുന്നവരെയെല്ലാം ഓടിച്ചേക്കരുത് കേട്ടോ. അതീ മീനാക്ഷിയുടെ ഒരു നമ്പർ ആയിരുന്നില്ലേ അപ്പൂപ്പ? തീർച്ചയായും. അവർ വന്നത് നമ്മെ നന്നാക്കാനല്ല, അവർക്ക് നന്നാവാനാ. അല്ലെങ്കിലും അയാൾക്കൊപ്പം വന്ന ആ നേതാവിനെ കുറിച്ച് എനിക്കറിയാം. വാദിയോടും പ്രതിയോടും പണം വാങ്ങുമത്രേ. സേവനത്തിന്റെ പേരിൽ പോലീസുകാരുടെ കൂടെ നിന്ന് കുറ്റവാളിയെ അവർക്ക് കാട്ടിക്കൊടുക്കും. പിന്നെ അയാളുടെ ഭാഗത്തുനിന്ന് ഇറക്കിക്കൊണ്ടുപോരും. ഇരട്ട തലയാ അയാൾക്ക്. ഈ തെക്കേക്കളം തറവാട്ടിൽ അങ്ങനെ ഒരു ഇടനിലക്കാരന്റെ ആവശ്യമില്ല. ഞാൻ ആലോചിച്ച് തന്നെയാ കണക്കിനു പറഞ്ഞത്. തിരിഞ്ഞു നോക്കാതെ ഇറങ്ങി ഓടണ ഓട്ടം കാണണായിരുന്നു. മീനാക്ഷി ചിരിച്ചു. ഗോവിന്ദമേനോൻ ചിരിയടക്കി. മീനാക്ഷി നേരെ ജയലക്ഷ്മിയുടെ മുറിയിലേക്കാണ് പോയത്. കതിർമണ്ഡപത്തിൽ വെച്ചേറ്റ മുറിവിന്റെ വേദനയിൽ നിന്ന് അവൾ ഏറെക്കുറെ മുക്തയായി കഴിഞ്ഞിരുന്നു. ആരും അവളെ കുറ്റപ്പെടുത്തിയില്ല. കൂടുതൽ ആലോചിച്ചപ്പോൾ തനിക്ക് സംഭവിച്ചത് ഭാഗ്യമായെന്ന് തന്നെയാണ് അവളും വിചാരിച്ചത്. ആ വിവാഹം നടന്നിരുന്നുവെങ്കിൽ അത് തന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ദുഃഖമാവുമായിരുന്നു. എന്നെങ്കിലും ഒരു നാൾ അയാളെ ഒഴിവാക്കി ഓടിപ്പോരേണ്ടി വരുമായിരുന്നു. ഇപ്പോഴാണെങ്കിൽ ഇത്രയേ സംഭവിച്ചിട്ടുള്ളൂ. ആരൊക്കെയോ പറഞ്ഞ പോലെ ഒരു ദുസ്വപ്നം കണ്ടതുപോലെ ഓർക്കാനുള്ളതൊക്കെ സംഭവിച്ചു കഴിഞ്ഞിട്ടായിരുന്നുവെങ്കിലോ? അന്നത്തെ ദിവസം മീനാക്ഷിയോട് തോന്നിയ പകയ്ക്ക് അതിരില്ല. പിന്നീടാണ് അതിന്റെ ഗൗരവം ബോധ്യമായത്. തറവാട്ടിലെ ഏതോ ഒരു കാരണവർ തോന്നിപ്പിച്ചതാണത്രേ. അദ്ദേഹം അവളെ കൊണ്ടുപോയി പറയിപ്പിച്ചതാണത്രേ. ഏതായാലും തന്റെ ഭാഗ്യം തന്നെ, തറവാടിന്റെ സുകൃതം തന്നെ. ഇപ്പോൾ ജയലക്ഷ്മിക്ക് മുൻപത്തേക്കാൾ പ്രിയമായി മീനാക്ഷിയെ. ഉടഞ്ഞു പോകുമായിരുന്ന തന്റെ ജീവിതം തിരികെ തന്നത് അവളാണെന്നൊരു കടപ്പാടും തോന്നുന്നുണ്ട്. മീനാക്ഷി ഓടിക്കയറി ചെല്ലുമ്പോൾ ജയലക്ഷ്മി ഏതോ പുസ്തകം വായിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അവളത് തട്ടിപ്പറിച്ചെടുത്ത് മടക്കി മേശപ്പുറത്തിട്ടു.
ഇനി നമുക്കിത്തിരി ചെസ്സ് കളിക്കാം. ഇന്ന് കൊച്ചേച്ചിയെ ഒന്ന് തോൽപ്പിക്കണമെന്നൊരു വാശി. പറയുന്നതോടൊപ്പം ചെസ് ബോർഡും കരുക്കളും എടുത്ത് നിരത്തി തയ്യാറാവുകയും ചെയ്തു മീനാക്ഷി. ജയലക്ഷ്മി ചിരിച്ചു. ഇന്നോളം ഉണ്ടാകാത്ത കാര്യമാണത്. ചെസ്സ് കളിക്കാൻ അറിയാമെങ്കിലും ജയലക്ഷ്മിയെ ഇന്നോളം ഒരു കളിയിലും മീനാക്ഷി തോൽപ്പിച്ചിട്ടില്ല. താൻ തോൽക്കുമെന്നാകുമ്പോൾ ബോർഡും കരുക്കളും തട്ടിത്തെറിപ്പിച്ച് തുള്ളിച്ചാടി ഒരു പോക്കാവും അവളുടേത്. തോൽക്കാനേ അവൾക്ക് മനസ്സില്ല. പക്ഷേ തോൽക്കുമെന്നുറപ്പാണു താനും. അനുജത്തിയുടെ ഇംഗിതത്തിന് ജയലക്ഷ്മി വഴങ്ങിക്കൊടുത്തു. ഇരുവരും കളിക്കാനിരുന്നു. മീനാക്ഷി ഗൗരവത്തിൽ തന്നെയായിരുന്നു. ജയലക്ഷ്മിയാകട്ടെ പരാജയഭീതിയില്ലാത്ത ഒരവധാനതയിലും. കളി പുരോഗമിച്ചുകൊണ്ടിരിക്കെ പക്ഷേ ആദ്യമായി ജയലക്ഷ്മി ഒന്ന് പതറി. തന്റെ കരുക്കൾ തന്നെ ചതിച്ചു തുടങ്ങുന്ന അത്ഭുതവും അവൾ അറിഞ്ഞു. മീനാക്ഷി കളിയുടെ ഗൗരവത്തിലായിരുന്നു. അവളുടെ കാലാളും തേരും കുതിരയും വെട്ടിവെട്ടി മുന്നേറുകയാണ്. അവഗാഹമുള്ളൊരു ചെസ് ചാമ്പ്യന്റെ കരുനീക്കങ്ങളാണ് മീനാക്ഷി നടത്തുന്നത്. ഇങ്ങനെ പോയാൽ ഇവൾ തനിക്കു മുന്നിൽ ചെക്ക് പറയാൻ ഏറെ നേരം വേണ്ടിവരില്ല. ജയലക്ഷ്മി അത്ഭുതപ്പെട്ടു. ആ അത്ഭുതം യാഥാർത്ഥ്യമാകാൻ പിന്നെ ഏറെ നേരം വേണ്ടിവന്നില്ല. വിദഗ്ധ നീക്കങ്ങളിലൂടെ ആദ്യ കളിയുടെ ഇരുപതാം മിനിറ്റിൽ മീനാക്ഷി കൊച്ചേച്ചിക്കെതിരെ ചെക്ക് പറഞ്ഞു. വീണ്ടും പലവട്ടം കരുക്കൾ നീക്കി. ഒരൊറ്റ തവണ പോലും മീനാക്ഷിയോട് വിജയിക്കാൻ ജയലക്ഷ്മിക്ക് കഴിഞ്ഞില്ല. നാടാടേ, മീനാക്ഷി ഒരു അത്ഭുതം പ്രകടിപ്പിച്ചിരിക്കുന്നു. അവൾക്കു മുന്നിൽ ഇന്നോളം ചെസ് ബോർഡ് കണ്ടിട്ടില്ലാത്ത ഒരു കുട്ടിയായി പോയിരിക്കുന്നു താൻ. മീനാക്ഷിക്ക് തനിച്ചൊരിക്കലും ഇങ്ങനെയൊരു വിജയം ആവർത്തിക്കാൻ കഴിയില്ലെന്ന് തീർച്ച. അവളെക്കൊണ്ട് മറ്റാരോ കരുനീക്കങ്ങൾ നടത്തിച്ചതാണ്. പത്തു തവണ കളിച്ചു. ആ പത്തു തവണയും മീനാക്ഷി വിജയിച്ചു. തെക്കേക്കളം തറവാട്ടിലെ ആദ്യത്തെ സംഭവമാണത്. അവളെയൊന്ന് ജയിപ്പിക്കാൻ വേണ്ടി എത്രയോ വട്ടം സ്വയം തോൽക്കാൻ ഒരുങ്ങിയിട്ടുണ്ട്. അപ്പോൾ പോലും അത് മുതലാക്കാൻ അറിയാത്ത കഴുതയായിരുന്നില്ലേ മീനാക്ഷി? ഇപ്പൊ കൊച്ചേച്ചി എന്തു പറയുന്നു? എനിക്ക് ചെസ് കളി വഴങ്ങുമോ ഇല്ലയോ? ഉറക്കെ ചിരിച്ചുകൊണ്ട് മീനാക്ഷി ചോദിച്ചു. സമ്മതിച്ചിരിക്കുന്നു നിന്നെ. അനുജത്തിയെ മനസ്സു നിറഞ്ഞ് അഭിനന്ദിക്കാൻ ജയലക്ഷ്മി മറന്നില്ല. തുള്ളിച്ചാടി മുറിയിൽ നിന്നിറങ്ങിയോടിയ മീനാക്ഷിക്ക് പിന്നാലെ ജയലക്ഷ്മിയും താഴേക്ക് ചെന്നു. അവൾ നേരെ ഗോവിന്ദമേനോന്റെ മുറിയിലേക്കാണ് ചെന്നത്. ജയലക്ഷ്മി ആ അത്ഭുത വാർത്ത അദ്ദേഹത്തെയും അറിയിച്ചു. തന്റെ സംശയവും മറച്ചുവെച്ചില്ല.
ചെസ് ബോർഡിൽ കരുനീക്കങ്ങൾ നീക്കിയത് മീനാക്ഷിയാണെന്ന് വിശ്വസിക്കാനേ കഴിയില്ലായിരുന്നു മുത്തശ്ശ. ഒരിക്കൽ പോലും ചെറിയൊരു നീക്കം പോലും നടത്താൻ എനിക്കായില്ല. ഇവിടത്തെ ശങ്കരമ്മാവന് ചെസ്സ് കളി അറിയാമായിരുന്നോ? നേരത്തെ മുതൽ തോന്നിയ സംശയമാണിത്. അറിയാമായിരുന്നെന്നോ? ശങ്കരമാവൻ ഈ നാട്ടിൽ അറിയപ്പെടുന്ന ചതുരംഗ കളിക്കാരനായിരുന്നു. കളി തുടങ്ങിയാൽ ഊണില്ല, ഉറക്കമില്ല. ഒരുതരം ഭ്രാന്തു തന്നെയായിരുന്നു അമ്മാവനത്. ദേശാടനം തുടങ്ങിയതിൽ പിന്നെ കളിച്ചു കണ്ടിട്ടില്ല. അദ്ദേഹത്തെ ആകെ മാറ്റിമറിച്ചൊരു സ്വഭാവമായിരുന്നല്ലോ ദേശാന്തരഗമനം. ലൗകിക ജീവിതത്തിലൊന്നും യാതൊരു താല്പര്യവുമില്ലാത്ത ഒരാളെ പോലെയായിരുന്നു ഒടുവിലൊടുവിൽ ശങ്കരമാവൻ. പടിപ്പുര മാളികയിലിരുന്ന് ചതുരംഗം നിരത്തുന്ന ശങ്കരമാവന്റെ ചിത്രം ഗോവിന്ദമേനോന്റെ മനസ്സിൽ പതിഞ്ഞു. ആർക്കും തോൽപ്പിക്കാനാവാത്തത്ര പ്രാവീണ്യമായിരുന്നു ചതുരംഗക്കളിയിൽ ശങ്കരമാവന്. ശങ്കരമാവനെക്കുറിച്ച് കുറച്ചുകൂടി ചോദിക്കണമെന്നുണ്ടായിരുന്നുവെങ്കിലും പിന്നെയാകട്ടെ എന്ന് കരുതി അവൾ പിന്തിരിഞ്ഞു. ഗോവിന്ദമേനോൻ ആലോചനാമഗ്നനായി. ദിവസങ്ങൾ പോകെ മീനാക്ഷിയിൽ ഏതു നേരത്തും ശങ്കരമാവന്റെ സാന്നിധ്യം ഉണ്ടാവുകയാണ്. ഇത് തുടർന്നാൽ കുഴപ്പത്തിലേ കലാശിക്കൂ. ചെസ്സുകളിയിൽ ജയലക്ഷ്മിയെ തോൽപ്പിക്കണമെങ്കിൽ തീർച്ചയായും മീനാക്ഷിക്ക് മറ്റൊരാളുടെ പിന്തുണ വേണം. തനിക്കും അറിയാവുന്ന കാര്യമാണത്. ഒന്നാമത് ഏകാഗ്രതയോടെ മണിക്കൂറുകൾ ഇരിക്കുക എന്നത് മീനാക്ഷിക്ക് പ്രാണസങ്കടമുള്ള കാര്യമാണ്. അത്രയും നേരം നിശബ്ദമായിരിക്കാനും അവളെക്കൊണ്ട് സാധ്യമാണ്. ആ മീനാക്ഷിയാണ് പത്ത് റൗണ്ട് ജയലക്ഷ്മിയെ ഏകപക്ഷീയമായി തോൽപ്പിച്ചുവെന്ന് പറഞ്ഞത്. അവളെ സഹായിച്ചത് തീർച്ചയായും ശങ്കരമാവൻ തന്നെ. ആർക്കൊക്കെ സംശയമുണ്ടെങ്കിലും തനിക്ക് ആ കാര്യത്തിൽ സംശയമേയില്ല. ഇങ്ങനെ ഇരട്ട വ്യക്തിത്വവുമായി ജീവിക്കേണ്ടവളല്ല മീനാക്ഷി. പോകട്ടെ എന്ന് കണ്ണടച്ചാൽ ഭാവിയിൽ അവൾക്ക് തന്നെയാകും കുഴപ്പം. എന്താണൊരു പോംവഴി? ശങ്കരമാവനെ വേദനിപ്പിക്കരുത്. മീനാക്ഷിയെ അദ്ദേഹത്തിന്റെ സ്വാധീന വലയത്തിൽ നിന്ന് മോചിപ്പിക്കുകയും വേണം. പണ്ടിങ്ങനെയൊക്കെ പറഞ്ഞു കേട്ടിട്ടേയുള്ളൂ. അപ്പോഴൊക്കെ അതൊക്കെ ചിരിച്ചു തള്ളാനും തനിക്ക് കഴിഞ്ഞിരുന്നു. അന്ധവിശ്വാസങ്ങളെന്ന് തികച്ചും വിശ്വസിച്ചിരുന്നു. വയറ്റുപിഴപ്പിനുള്ള ചിലരുടെ വേഷം കെട്ടലുകളുടെ കൂട്ടത്തിൽ മറ്റൊരു വേഷമെന്നേ അന്നും കരുതിയിരുന്നുള്ളൂ. ഇപ്പോൾ കൊച്ചുമകളിൽ അങ്ങനെയൊന്ന് കാണാൻ കഴിയുമ്പോൾ എങ്ങനെ നിഷേധിക്കാനാവും? ഗോവിന്ദമേനോൻ ആകെ അസ്വസ്ഥനായി. ഉടനെ എന്തെങ്കിലും ചെയ്യേണ്ടിയിരിക്കുന്നു. ആരെയാണ് കാണേണ്ടത്? ആരോടാണ് ചോദിക്കേണ്ടത്? ആർക്കാണ് വ്യക്തമായൊരു മറുപടി ഇക്കാര്യത്തിൽ തരാൻ കഴിയുന്നത്? അന്ന് വൈകുന്നേരം തന്നെ ഗോവിന്ദമേനോൻ ഒരു യാത്രയ്ക്കൊരുങ്ങിയിറങ്ങി. താൻ എങ്ങോട്ടാണ് പോകുന്നതെന്ന് ആരോടും പറഞ്ഞില്ല.
വരാനിത്തിരി വൈകിയേക്കുമെന്നു മാത്രം കൃഷ്ണനുണ്ണിയോട് പറഞ്ഞു. കൃഷ്ണനുണ്ണിക്കും സംശയം. കാരണം അടുത്ത കാലത്തായി അച്ഛൻ യാത്ര തീരെ ഒഴിവാക്കിയിരിക്കുകയായിരുന്നുവല്ലോ. പിന്നെ എന്തേ ആരോടും പറയാതെ തിടുക്കപ്പെട്ടൊരു യാത്ര? സുഹൃത്തുക്കളെ ആരെങ്കിലും കാണാനാകും. ജയലക്ഷ്മിയുടെ വിവാഹം നടക്കേണ്ട ദിവസം മുതൽ അച്ഛൻ അസ്വസ്ഥനാണെന്ന് അയാൾക്കറിയാമായിരുന്നു. സദാ നേരവും എന്തോ ആലോചനകളുമായാണ് നടപ്പ്. അങ്ങനെയൊന്നുമില്ലെന്ന് പുറത്തറിയിക്കാനുള്ള അച്ഛന്റെ ബദ്ധപ്പാട് കാണുമ്പോൾ തന്നെ അറിയാം എന്തോ ഉണ്ടെന്ന്. മീനാക്ഷിയുടെ സ്വഭാവമാറ്റമായിരിക്കുമോ കാരണം? അതൊരു വലിയ പ്രശ്നമായി കൃഷ്ണനുണ്ണി മേനോന് ഇനിയും തോന്നിയിട്ടില്ല. ചില നക്ഷത്രങ്ങളിൽ ജനിച്ച അപൂർവം ചിലർക്ക് ഇങ്ങനെയൊരു രണ്ടാം വ്യക്തിത്വം ഉണ്ടാവാറുണ്ടെന്ന് എവിടെയോ വായിച്ചിട്ടുണ്ട്. ചിലപ്പോൾ ചെറിയൊരു കാലയളവിലേക്കേ അതുണ്ടാകൂ. എന്തുകൊണ്ടാണങ്ങനെ സംഭവിക്കുന്നത് എന്നതിന് വ്യക്തമായൊരു മറുപടി പറയാൻ ഒരു ശാസ്ത്രജ്ഞനും കഴിഞ്ഞിട്ടില്ല. വൈദ്യശാസ്ത്രത്തിലും മറുപടിയില്ല. ഇതേ സംശയത്തിന് ജ്യോതിശാസ്ത്രത്തിന് എന്തെങ്കിലും മറുപടി പറയാൻ കഴിയുമോ എന്നറിയാനാണ് അച്ഛൻ പോയിരിക്കുന്നതെന്ന് കൃഷ്ണനുണ്ണിക്ക് ആലോചിക്കാനേ കഴിഞ്ഞില്ല. ഗോവിന്ദമേനോന്റെ കാർ നഗരാതിർത്തി കഴിഞ്ഞും ഓടിക്കൊണ്ടിരുന്നു. തിരക്കൊഴിഞ്ഞൊരു ഗ്രാമവീഥിയിലേക്ക് തിരിഞ്ഞ ആ കാർ പിന്നെയും പത്തു പതിനഞ്ച് കിലോമീറ്റർ യാത്ര ചെയ്ത് ഒരു പഴയ നാലുകെട്ടിന് മുന്നിലെത്തി നിന്നു. ഡ്രൈവറെ ഒപ്പം വരാൻ അനുവദിക്കാതെ ഗോവിന്ദമേനോൻ തനിയെയാണ് പടിപ്പുര തുറന്ന് വിശാലമായ ആ മണൽമുറ്റത്തേക്ക് കയറിയത്. വന്നോളൂ വന്നോളൂ ഗോവിന്ദ, താനിന്ന് ഈ നേരത്തിവിടെ വരുമെന്ന് എനിക്കറിയാമായിരുന്നു. മറ്റെല്ലാ തിരക്കും മാറ്റിവെച്ച് തനിക്ക് വേണ്ടി ഞാൻ കാത്തിരിക്കുകയായിരുന്നു. ഇതാ അഞ്ചു മിനിറ്റേ ആയുള്ളൂ ഞാൻ ഈ പൂമുഖത്ത് വന്നിരുന്നിട്ട്. വലിയ ആഹ്ലാദത്തോടെ മേനോന്റെ സമപ്രായക്കാരനായ മനുഷ്യൻ ചാരുകസേരയിൽ നിന്ന് എണീറ്റ് മുറ്റത്തേക്കിറങ്ങിച്ചെന്ന് മേനോന്റെ കരങ്ങൾ കവരുകയും ചെയ്തു.